നാടിൻ്റെ നന്മക്ക് നമ്മളൊന്നാവണം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ റസാഖ് പാലേരിയുടെ നേതൃത്വത്തിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര കേരളത്തിലുടനീളം പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് പ്രയാണം ആരംഭിച്ച ഈ പദയാത്ര സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലൂടെയും കടന്നുപോയി കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ മാസം അവസാനം മെയ് മുപ്പതിന് കോഴിക്കോട് സമാപിക്കുകയാണ്. നാളെ ശനിയാഴ്ച മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന ഈ പദയാത്ര തിങ്കളാഴ്ചയാണ് നമ്മുടെ കോട്ടക്കൽ മണ്ഡലത്തിലെത്തുന്നത്. മെയ് പന്ത്രണ്ടിന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് മണ്ഡലത്തിലെ valancheryയിലാണ് ഈ പദയാത്രക്ക് സ്വീകരണം നൽകുന്നത്. നാടിൻ്റെ നന്മക്ക് നമ്മളൊന്നാവണമെന്ന ഏറെ കാലിക പ്രസക്തവും സന്ദർഭോചിതവുമായ ഒരു സന്ദേശമാണ് ഈ പദയാത്രയിലൂടെ വെൽഫെയർ പാർട്ടി കേരളീയ സമൂഹത്തിന് മുമ്പാകെ വെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട് അത്യന്തം പ്രശ്നകലുഷിതമായ ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമുദായിക ധ്രുവീകരണം ശക്തിപ്പെടുന്ന ഈ വർത്തമാനകാലത്ത് സാഹോദര്യമെന്ന ആശയത്തിന് വളരെയേറെ പ്രസക്തിയും പ്രാധാന്യവുമുണ്ട് എന്ന് പാർട്ടി മനസ്സിലാക്കുന്നു. മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുകൾ സൃഷ്ടിച്ച് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും സാഹചര്യമൊരുക്കി മനുഷ്യരെ തമ്മിൽ അകറ്റുന്ന പദ്ധതികളും പ്രവർത്തനങ്ങളുമായിട്ടാണ് കഴിഞ്ഞ കുറേ നാളുകളായി ദേശീയ തലത്തിൽ സംഘപരിവാർ ശക്തികൾ കേന്ദ്രത്തിൻ്റെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തിന് പകരം നന്മയുടെയും ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹോദര്യത്തിൻ്റെയും സന്ദേശമാണ് ഈ രാജ്യത്ത് കരണീയമാവുക എന്ന് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നു. കേന്ദ്രത്തിൽ സംഘപരിവാർ ശക്തികൾ തുടരുന്ന ഈ വംശീയ രാഷ്ട്രീയത്തെ ഏതോ ഒരർത്ഥത്തിൽ അതേപടി പകർത്താനാണ് കേരളത്തിലും ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ നാളുകളായി നാം കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നത്. തങ്ങളുടെ തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി ജനങ്ങളെ പരസ്പരം അകറ്റുന്ന, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുകൾ സൃഷ്ടിക്കുന്ന പ്രവർ പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അതാത് സർക്കാരുകളുടെ ഭരിക്കുന്ന സർക്കാരുകളുടെ പിന്തുണയോടെ രാഷ്ട്രീയ പാർട്ടികൾ, ഭരണകക്ഷികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ വെറുപ്പിന് പകരം അനൈ ഐക്യവും വെറുപ്പിന് പകരം ഒന്നിപ്പും അനൈക്യത്തിന് പകരം ഐക്യവുമാണ് ഈ വിദ്വേഷ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗമെന്ന് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ നാട് എത്തിപ്പെട്ടിരിക്കുന്ന ഈ അത്യന്തം അപകടകരമായ ഈ സാഹചര്യത്തിൽ സാഹോദര്യം രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ജനങ്ങളെ സാഹോദര്യത്തിൻ്റെ പാതയിൽ അണിനിരത്തണമെന്ന പാർട്ടിയുടെ ഉദ്ദേശം ഈ സാഹചര്യത്തിൽ ഏറെ പ്രസക്തമാണ് എന്ന് പാർട്ടി മനസ്സിലാക്കുന്നു. ഇതുകൊണ്ടാണ് പാർട്ടി ഇത്തരത്തിലുള്ള ഒരു സാഹോദര്യ പദയാത്രയുമായി കേരളീയ സമൂഹത്തിന് മുമ്പാകെ കടന്നു വരുന്നത്. നേരത്തെ പറഞ്ഞ പ്രകാരം ഈ പദയാത്ര നാളെ മലപ്പുറം ജില്ലയിൽ പ്രവേശിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ അതിർത്തിയായ ചങ്ങരംകുളത്ത് നിന്ന് പദയാത്ര ജില്ലയിൽ പ്രവേശിക്കും. അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തിങ്കളാഴ്ചയാണ് നമ്മുടെ മണ്ഡലത്തിൽ കോട്ടക്കൽ മണ്ഡലത്തിൽ പദയാത്ര എത്തുന്നത്. വളാഞ്ചേരിയിലാണ് പദയാത്രയ്ക്ക് കോട്ടക്കൽ മണ്ഡലത്തിൽ സ്വീകരണം നൽകുന്നത്. സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ സ്വീകരണം നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കോട്ടക്കൽ മണ്ഡലത്തിൽ നൽകുന്ന സ്വീകരണം രാവിലെ ഒൻപത് മണിക്ക് പെരിന്തൽമണ്ണ റോഡിലെ വൈക്കത്തൂരിൽ നിന്ന് ആരംഭിക്കും. വൈക്കത്തൂരിൽ നിന്ന് ആരംഭിക്കുന്ന ഈ പദയാത്ര വളാഞ്ചേരി ടൗണിലൂടെ കടന്നുപോയി പട്ടാമ്പി റോഡിൽ കരിങ്കല്ലത്താണിയിലാണ് സമാപിക്കുന്നത്. ഈ പദയാത്രയിൽ മുഴുവൻ ജനങ്ങളും ഈ രാജ്യത്തിൻ്റെ നന്മയിൽ വിശ്വസിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ നീതിയിൽ വിശ്വസിക്കുന്ന, ഈ രാജ്യത്തിൻ്റെ പൗരബോധത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും മനുഷ്യസ്നേഹികളും ഈ ജാഥയുടെ ഭാഗമായി ജാഥയിൽ അണിനിരക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി ആഗ്രഹിക്കുന്നത്. ആ നിലക്ക് മുഴുവൻ ജനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയും പ്രാർത്ഥനയും ഈ പദയാത്രക്കുണ്ടാവണമെന്നാണ് വെൽഫെയർ പാർട്ടി കോട്ടക്കൽ മണ്ഡലം കമ്മിറ്റി ഇവിടെ ഈ മാധ്യമ സുഹൃത്തുക്കൾക്ക് മുമ്പാകെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്.